നാരായണീയം 16-ാം ദശകം നരനാരായണ അവതാരവും ദക്ഷയാഗവും. ദക്ഷോ വിരിഞ്ചതനയോധ മനോസ്തനൂജാം ലബ്ധാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാഞ്ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷ മഹാരാജാവ് സ്വയംഭുവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ പത്നിയാക്കി. അദ്ദേഹത്തിന് അവളിൽ 16 കന്യകമാരെ ലഭിച്ചു. ആ കന്യകമാരിൽ 13 പേരെ അദ്ദേഹം ധർമ്മദേവനും സ്വധയെന്ന പുത്രിയെ പിതൃക്കൾക്കും സ്വാഹയെ അഗ്നിദേവനും സതിയെ മഹാവിഷ്ണുവിൻ്റെ തന്നെ ആത്മാംശമായ പരമേശ്വരനും ദാനം ചെയ്തു. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷ പുഷ്പോൽക്കരാൻ പ്രവോഷൂർനുനുസുരൗഖൗ. ധർമ്മദേവന്റെ ധർമ്മപത്നിയായ മൂർത്തിദേവി പ്രശംസനീയമായ മാഹാത്മ്യങ്ങളോടുകൂടി മഹാവിഷ്ണുവിൻ്റെ ഒരവതാരമായ നരനോട് ചേർന്ന് നാരായണനെ തന്നെ പ്രസവിച്ചു. ആ ജന്മവേളയിൽ ആമോദം പൂണ്ട ദേവന്മാർ വാദ്യാഘോഷങ്ങളോടൊത്ത് പുഷ്പവൃഷ്ടി ചെയ്യുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്തു. ദൈത്യം സഹസ്രകവചം കവചൈപരീതം സാഹസ്രവത്സരതപസമരാപിലവ്യൈ പര്യായ നിർമ്മിത തപസ്സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമും നെഹതാം സലീലം. ഇടവിട്ട് 1000 കൊല്ലത്തെ തപസ്സും യുദ്ധവും മൂലം മാത്രം ഛേദിക്കപ്പെടാൻ കഴിയാവുന്ന 1000 കവചങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ശരീരമുള്ള സഹസ്രകവചനെന്ന രാക്ഷസനെ നരനാരായണ സ്വരൂപനായ അങ്ങ് ഊഴമിട്ട് തപസ്സും യുദ്ധവും ചെയ്യുകയും അന്ത്യത്തിൽ ഒരു കവചം മാത്രം അവശേഷിച്ചപ്പോൾ നിഗ്രഹിക്കുകയും ചെയ്തു. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം തം പ്രാതുമാൻ ബദരികാശ്രമമധ്യവാത്സി ശക്രോദതേ തപോബലനിസ്സഹാത്മാ ദിവ്യാംഗന പരിവൃതം പ്രജിഘായമാരം. അങ്ങ് ഭ്രാതാവായ നരനോടുകൂടി ലോകസംരക്ഷണാർത്ഥം മോക്ഷധർമ്മങ്ങൾ അനുഷ്ഠിച്ചും ഉപദേശിച്ചും ബദരികാശ്രമത്തിൽ വസിക്കവേ അങ്ങയുടെ സാധനയിലും തപപ്രഭാവത്തിലും അസൂയാലുവായ ഇന്ദ്രൻ അവ ഭംഗപ്പെടുത്താൻ വേണ്ടി അപ്സരസുകളെയും മാരനെയും അവിടേക്ക് അയച്ചു. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യന്മുഹുർമുഖരകം അകമ്പമുദീക്ഷ്യ ചത്വാം ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസഭാജാം. വസന്തത്തിൻ്റെയും മലയാനിലൻ്റെയും ബന്ധുബലത്തോടുകൂടി അതിവിലാസിനികളായ അപ്സരസുകളുടെ കടാക്ഷശരങ്ങളാൽ അങ്ങയെ പ്രഹരിക്കുന്ന കാമൻ സംഭ്രാന്തനാകുമാറ് അങ്ങ് അചഞ്ചലനായി വസിച്ചു. പിന്നീട് അങ്ങ് മൃദുസ്മേരവദനനായി പറഞ്ഞു: ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനസം തിഹജുഷധ്വമിതി ബ്രുവാണ ത്വം വിസ്മയേന പരിതസ്തുവതാമഥൈഷാം പ്രാദർശയസ്വ പരിചാരിക കാതരാക്ഷി. ഹേ കാമ, വസന്തമേ, അപ്സരസുകളെ, നിങ്ങൾ സംഭ്രാന്തരാകരുത്. ഇപ്പോൾ എൻ്റെ മാനസനിർമ്മിതിയെ ആസ്വദിക്കുക. ഇപ്രകാരം മൊഴിഞ്ഞുകൊണ്ട് ആശ്ചര്യചകിതരായി നാല് പുറവും നിന്ന് സ്തുതിക്കുന്ന കാമൻ മുതലായവർക്ക് അങ്ങ് മനോഹരികളായ സ്വപരിചാരികമാരെ കാണിച്ചു കൊടുത്തു. സമ്മോഹനായ മിളതാ മദനായ ദയസ്തേ തദ്ദാസികാ പരിമളൈ കില മോഹമാപു ദത്താം ത്വയാ ച ജഹ്രുസ്ത്രപൈവ സർവസർവാസിഗർവശമനീം പുനരുർവശീം താം. അങ്ങയെ മോഹിതനാക്കാൻ ഒരുങ്ങി വന്ന കാമദേവാദികൾ അങ്ങയുടെ പരിചാരികമാരുടെ പരിമളമേറ്റ് സ്വയം മോഹിതരായി. പിന്നീട് അങ്ങയാൽ ദാനം ചെയ്യപ്പെട്ടവളും അപ്സരസുന്ദരികളുടെയെല്ലാം സൗന്ദര്യഗർവം ശമിപ്പിക്കുന്നവളുമായ ഉർവശിയെ അവർ ലജ്ജയോടെ സ്വീകരിച്ചു.
ദൃഷ്ടോർവശീം തവ കഥാഞ്ച നിശമ്യ ശക്ര പര്യാകുലോ ജനിഭവൻ മഹിമാമവർഷാൽ ഏവം പ്രശാന്തരമണീയതരാവതാര തത്വോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. ഉർവശിയെ കാണുകയും അങ്ങയുടെ കഥകൾ കേൾക്കുകയും ചെയ്ത ഇന്ദ്രൻ ഭഗവൻ മാഹാത്മ്യമോർത്ത് സംഭ്രാന്തനായി ഭവിച്ചു. ഹേ വരദാതാവേ, ഈ വിധത്തിലിരിക്കുന്ന അങ്ങയേക്കാൾ മാഹാത്മ്യവും പ്രശാന്തതയും മനോഹാരിതയുമുള്ള അവതാരപുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനായി തീർന്ന അങ്ങ് തന്നെയാണ്. ദക്ഷസ്തുധാതുരതിലാളനയാ രജോന്ധോ നാത്യാദ്രതസ്ത്വയി ച കഷ്ടമാശാന്തിരാസീൽ യേന വ്യരുദ്ധ സഭവത്തനുമേവ സർവം യജ്ഞേ ച വൈരപിശുനേ സ്വസുതാമ്യമാനീ. പിതാവായ ബ്രഹ്മാവിൻ്റെ അതിലാളന മൂലം രജോ ഗുണം വർദ്ധിച്ച് അങ്ങയിൽ ആസക്തിയില്ലാതെ അശാന്തനായി തീർന്ന ദക്ഷന്റെ അവസ്ഥ ദയനീയമായി തീർന്നു. ദക്ഷൻ അങ്ങയുടെ ആത്മാംശമായ ശിവനെ പോലും എതിർക്കുകയും ആ ദേഷ്യത്തോടെ നടത്തിയ യജ്ഞത്തിൽ വെച്ച് സ്വപുത്രിയായ സതിയെ അപമാനിക്കുകയും ചെയ്തു. പിതാവായ ദക്ഷന്റെ യാഗത്തിൽ സതി പങ്കെടുക്കുന്നത് ശിവന് സമ്മതമായിരുന്നില്ല. പിതൃഗൃഹത്തോടുള്ള ബഹുമാനം മൂലം ക്ഷണമില്ലാതിരുന്നിട്ടും അവൾ പോകുകയാണ് ചെയ്തത്. ക്രുദ്ധേശമർദ്ദിതമഖസ്തു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദലബ്ധജീവ ത്വൽപൂരിതകൃതുവര പുനരാപശാന്തി സത്വം പ്രശാന്തികര പാഹി മരുൽപുരേശ. സ്വപത്നിക്ക് നേരിട്ട അപമാന വൃത്താന്തം കേട്ട് ക്രുദ്ധനായ ശിവൻ യജ്ഞം നശിപ്പിക്കുകയും ദക്ഷന്റെ ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. പിന്നീട് ദേവന്മാരാൽ പ്രസാദിപ്പിക്കപ്പെട്ട ശിവനിൽ നിന്ന് പുനർജീവൻ കിട്ടിയ ദക്ഷൻ മനഃശാന്തി നേടുകയും അങ്ങയുടെ കാരുണ്യം മൂലം യജ്ഞം പൂർത്തിയാക്കുകയും ചെയ്തു. അല്ലയോ ശാന്തിദായകനായ ഗുരുവായൂർനാഥ, എന്നെ രക്ഷിക്കണമേ. ശ്രീഹരേ നമഃ.